ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു ഇഞ്ചിക്കറി വയ്ക്കുവാണേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി ഇതാ ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇഞ്ചി ഒന്ന് വരട്ടിയെടുക്കാനായിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ആ ഇഞ്ചിയെ ഞാനൊന്ന് ഇടുവാണേ. ഇതാ ഇഞ്ചിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ, ഒന്ന് വരണ്ട് വരട്ടെ. അതുവരെ എണ്ണയിൽ കിടന്ന് ചെറിയ തീയിലിട്ട് ഇഞ്ചി ഒന്ന് വരട്ടിയെടുക്കാം. ഓക്കെ, ഇഞ്ചി ഇത് ഏകദേശം വഴണ്ട് വരാറായിട്ടുണ്ട്. ആ സമയം കൊണ്ട് കുറച്ച് മല്ലിയും മുളകും കൂടെ ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. ഓക്കെ, ഇതാ ഏകദേശം ഇഞ്ചി മൂക്കാറായിട്ടുണ്ട്. ആ സമയം തന്നെ ഒരു കട്ടക്കായവും കൂടെ ഈ ഇഞ്ചി വരട്ടുന്ന എണ്ണയിലോട്ട് ഒന്ന് ഇടുവാണ്. കാരണം കട്ടക്കായമാണ്, എൽ ജിയുടെ കായമാണ്, ഭയങ്കര മണവും ഗുണമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് കുറച്ചെടുത്തിട്ടുള്ളത്. കാരണം ഇഞ്ചി കുറച്ചേ ഉള്ളതുകൊണ്ട് ഇതുകൂടെ ഒന്ന് മൂത്ത് വരട്ടെ. കായവും കൂടെ ഇതിനൊപ്പം തന്നെ ഒന്ന് മൂത്ത് വന്നോളുവേ. ഇതാ ഇഞ്ചി നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം, ഇല്ലെങ്കിൽ അതിൽ കിടന്ന് കരിഞ്ഞു പോകും. കോരി വയ്ക്കട്ടെ. ഇതാ ഇഞ്ചി നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നെല്ലിക്കയോളം വലിപ്പത്തിൽ പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഈ ഇഞ്ചിയുടെ കൂടെ തന്നെ നമ്മൾ ചൂടാക്കി വെച്ചിരുന്ന മുളകും മല്ലിയും എല്ലാം കൂടെ ഒന്ന് അതിൽ കൂടെ ഇട്ട് ഒരുമിച്ച് അരച്ചെടുക്കാം. ഓക്കെ, ഇതാ ഇഞ്ചി നല്ലവണ്ണം മഷി പോലെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി വറുത്ത് കോരി അതേ ചീനിച്ചട്ടി തന്നെ ബാക്കി എണ്ണയുണ്ട്, അതിൽ വെച്ച് നമുക്കൊന്ന് കടുതാളിച്ചെടുക്കാം. ഓക്കെ ഓക്കെ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ടുണ്ട്. കടുകിട്ടിട്ടുണ്ട്, അല്പം ഉലുവ കൂടെ ചേർത്തിട്ടുണ്ട്, കൂടെ രണ്ട് വറ്റൽമുളകും അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട് കടുതാളിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചത് ഇഞ്ചി അതിലോട്ട് ഒഴിക്കുവാണ്. ഇതാ അടിപൊളി ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. ഈ അടുപ്പിൽ നിന്ന് ഇറക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരല്പ പഞ്ചസാര കൂടെ ഈ ഇഞ്ചിയുടെ കമർപ്പും പുളിപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പ പഞ്ചസാരയോ ഒരു പീസ് ശർക്കരയോ ഇടാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതാ അടിപൊളി ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്ന് നമുക്ക് കുപ്പിയിലോട്ടൊന്ന് മാറ്റി വെക്കാം. തണുക്കുമ്പോൾ നല്ല ഇത് കട്ടിയാവും. ഓക്കെ, ബായ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഇഞ്ചിക്കറി വെക്കാനായിട്ട് ഒന്ന് ട്രൈ ചെയ്യണേ. ബായ്.